ഹായ്, എൻ്റെ പേര് നവനീത. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു BCA graduate ആണ്. ഞാനിവിടെ സ്മെക്കിൽ Python full stack course ചെയ്യുന്നു. ഞാൻ ഈ കോഴ്സിൻ്റെ ബേസിൽ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. Python Django ബേസ് ചെയ്തിട്ടാണ് പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രോജക്റ്റ് ഒരു ഇ കൊമേഴ്സ് സൈറ്റാണ്. അതിൻ്റെ പേര് ഫാഷൻ ഗാലറി. ഈ പ്രോജക്റ്റിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് മൂന്ന് മൊഡ്യൂൾസ് ആണ്. മൂന്ന് മൊഡ്യൂൾസ് എന്ന് പറയുന്നത് അഡ്മിൻ, സെല്ലർ, യൂസർ. ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് അഡ്മിൻ ആണ്. അഡ്മിൻ ആണ് സൈറ്റിൻ്റെ ഓവറോൾ കൺട്രോൾ ഉള്ളത്. അഡ്മിന് സെല്ലേഴ്സിനെയും യൂസേഴ്സിനെയും ആഡ് ചെയ്യാം, റിമൂവ് ചെയ്യാം, പിന്നെ സെല്ലേഴ്സിൻ്റെ പ്രൊഡക്ട്സിനെ വ്യൂ ചെയ്യാം, ആ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസൊക്കെ വ്യൂ ചെയ്യാൻ പറ്റും അഡ്മിൻ. സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് സെല്ലറാണ്. സെല്ലറാണ് പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നത്. ആ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ സെല്ലറാണ് കൊടുക്കുന്നത്. സെല്ലറിന് സെല്ലറിൻ്റെ പ്രൊഡക്റ്റ് ആരൊക്കെ ഓർഡർ ചെയ്യുന്നു, എത്ര പ്രൊഡക്റ്റ് ഓർഡർ ആയി എന്നുള്ളത് വ്യൂ ചെയ്യാൻ പറ്റും. അതേപോലെ പ്രൊഡക്റ്റിനെ അപ്ഡേറ്റ് ചെയ്യാനും പ്രൊഡക്റ്റ് റിമൂവ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. സെല്ലേഴ്സിൻ്റെ ഇതിൽ പ്രൊഡക്ട്സ് ആഡ് ചെയ്യുന്നതിൽ മൾട്ടിപ്പിൾ ഇമേജസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലെല്ലാം ഉള്ള പോലെ ഒരു പ്രൊഡക്റ്റിന് തന്നെ മൾട്ടിപ്പിൾ ഇമേജസ് പ്രൊവൈഡ് ചെയ്യും. മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് യൂസേഴ്സ് ആണ്. യൂസേഴ്സിന് പ്രൊഡക്ട്സ് വ്യൂ ചെയ്യാം, പ്രൊഡക്ട്സ് ബൈ ചെയ്യാം, പ്രൊഡക്ട്സിന് കാർട്ടിലേക്ക് ആഡ് ചെയ്ത് വെക്കാം, വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. അതുപോലെ യൂസേഴ്സിന് അവർ പ്രൊഡക്ട്സ് വ്യൂ ചെയ്ത പ്രൊഡക്ട്സ് റീസെന്റ്ലി വ്യൂഡ് എന്ന് പറഞ്ഞിട്ട് അവരുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ സൈറ്റിൽ കാണാൻ പറ്റും. അത് നമ്മൾ ചെയ്തിട്ടുള്ളത് കുക്കീസ് യൂസ് ചെയ്തിട്ടാണ്. യൂസേഴ്സിന് പ്രൊഡക്ട്സ് സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മെയിൻലി സോർട്ട് ചെയ്യുന്ന ഓപ്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് പ്രൈസ് ബേസ്ഡും ഡിസ്കൗണ്ട് ബേസ്ഡും ആണ്. പിന്നെയുള്ളത് ന്യൂ അറൈവൽ. അതുപോലെ യൂസേഴ്സിന് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യുന്ന ടൈം മൾട്ടിപ്പിൾ അഡ്രസ്സ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റിൽ പേയ്മെന്റ് ഗേറ്റ് വേ ഇന്റഗ്രേഷൻ യൂസ് ചെയ്തിട്ടുള്ളത് റാസോപേ ആണ്. കൂടാതെ ഇതിൽ OTP integrations use ചെയ്തിട്ടുണ്ട്. അതിന് യൂസ് ചെയ്തിട്ടുള്ളത് SMS 2 factor ആണ്. AWS use ചെയ്തിട്ടാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
Join SMEClabs. We empower your career for future.